അപ്പോൾ അത് എല്ലാവരും ഉത്തരവാദികളാണ്. ഗവൺമെൻറ്റാണ് അതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് ഒരു സോഷ്യൽ ഈ സെക്യൂരിറ്റി ഇതുപോലെ സുരക്ഷാ ഓഡിറ്റിങ്ങിന് തുടക്കം കുറിക്കുകയാണ്. ഞങ്ങളൊരു പെർഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. 30 ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്നൊരു പെർഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് ലൈൻ മാത്രമല്ല, കെട്ടിടത്തിൻ്റെ സുരക്ഷ, ചുറ്റുമതിലിൻ്റെ സുരക്ഷ, മരങ്ങൾ നിൽക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഭക്ഷണം കൊടുക്കുന്നതിലെ സംവിധാനം, അടുക്കളയിൽ ഇപ്പം ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും കിച്ചണുണ്ട്, നല്ലതായിട്ടുള്ള കിച്ചണുണ്ട്. ആ കൊടുക്കുന്ന സ്ഥലത്തെ വൃത്തി, ശുദ്ധി, അതുപോലെ ഫുഡ് പോയ്സണിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, കൊടുക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ പരിശോധിക്കുന്നത്, അതെല്ലാം ഉൾപ്പെടെയുള്ള ഒരു 30 ഐറ്റം വെച്ചുകൊണ്ടുള്ള ഒരു ഓഡിറ്റിങ് നമ്മളിപ്പോൾ നടത്തുകയാണ്. ഞങ്ങൾ നടത്തിയ ഇവിടെ നിന്ന് തുടങ്ങുവാണ്. എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ്റിനെ കൊണ്ടും വിവിധ ഏജൻസികൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ കൊണ്ടും ചെയ്യിപ്പിക്കും. ഞങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ നേരിട്ട് ചെയ്യും. അപ്പോൾ ഒരു മാറ്റം വേണം. ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ലല്ലോ, അതല്ലേ? അപ്പം നമുക്ക് ആ കൊച്ചിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുമോ? നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതിന് കൊച്ചു മോളിൽ കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഈ പ്രായത്തിൽ എവിടെയൊക്കെ കയറിയത്? തെങ്ങിൻ്റെ മുകളിൽ വരെ കയറിയിട്ടുള്ള ആളാണ് നമ്മളെല്ലാം. കുട്ടികളാവുമ്പോൾ അവർ അങ്ങനെ നോക്കുമോ? കുട്ടി മോളിൽ കയറിയതാണ് അപകടത്തിന് കാരണം എന്നൊരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മൾ അതിനൊക്കെ മറുപടി പറയാ? നമ്മൾ ശ്രദ്ധിക്കും. ഇനി അങ്ങനെ സംഭവം വരാതിരിക്കാൻ വേണ്ടി നോക്കും, പരമാവധി കാര്യങ്ങൾ ചെയ്യണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇപ്പോഴീ വകുപ്പുകൾ തമ്മിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അവിടെ ഒരു
അതങ്ങനെയല്ല വേണ്ടത്. അതിൻ്റെ ഒരു കോർഡിനേഷനാണ് വേണ്ടത്, ഒരു കോർഡിനേഷനാണ് വേണ്ടത്. ഇതെല്ലാം ചെയ്യണം. സ്കൂൾ മാനേജ്മെന്റിന് ഉത്തരവാദിത്വമുണ്ട്, സ്കൂളിലെ പ്രധാന പിന്നെ അവരുടെ തലയിൽ മാത്രം കെട്ടിവെക്കരുത്. അപ്പോൾ പ്രധാന അധ്യാപികയുടെ മാത്രം തലയിൽ കെട്ടിവെച്ച് അവരെ സസ്പെൻഡ് ചെയ്തപ്പോൾ എല്ലാം തീർന്നു എന്നല്ല. ഇത് നടപടിയെടുക്കണം. വലിയ ലാപ്സസ് ആരുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടായിരിക്കുന്നത്, അവർക്കെതിരെ നടപടിയെടുക്കണം. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഇനി ഒരു സ്ഥലത്ത് ഇതുണ്ടാവില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ശശിയേട്ടാ, അത്തരം കാര്യങ്ങളിൽ സർക്കാർ ഒരു ഇടപെടൽ നടത്തിയതായിട്ട് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
മന്ത്രിമാരെ കരിങ്കൊടി കാണിക്കാൻ നടക്കുന്ന പ്രതിപക്ഷം മിഥുനെ
ചെയ്തിട്ടില്ല, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊരു ഇനിഷ്യേറ്റീവ് ഇവിടെ തുടങ്ങുന്നത്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിലെ MLA award കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങളിന്ന് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും കൂടി വിളിച്ചിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഒരു ടീം തന്നെ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിനുള്ള ഒരു പെർഫോമ, ഈ സെക്യൂരിറ്റി ഓഡിറ്റിങ്ങിനുള്ള ഒരു പെർഫോമ തയ്യാറാക്കി അത് ഞങ്ങൾ കൊടുത്ത് നമ്മൾ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റ് തിരിച്ച് വാങ്ങിച്ച് അത് ഡാറ്റ കംപ്ലീറ്റ് സെപ്പറേറ്റ് ആക്കി ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് ഒരു ഒരാഴ്ച ജോലിയല്ലോ, ഒരാഴ്ച കൊണ്ടത് ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്.
നമ്മളെല്ലാ UDF MLA-മാരുടെ
പക്ഷെ ഇത് അത് തീർച്ചയായിട്ടും എല്ലാ UDF MLA-മാരും അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെടും.
ഇന്നിപ്പോ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. പ്രതിപക്ഷം മിഥുന്റെ കുടുംബത്തെ സഹായിക്കാൻ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ 48 മണിക്കൂറിനുള്ളിൽ സഹായം കൊടുത്ത സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്, കരിങ്കൊടി കാണിക്കാൻ നടക്കുകയല്ല ചെയ്യേണ്ടതെന്നാണ് പ്രതിപക്ഷം.
എന്താ പറയണതിൻ്റെയൊക്കെ അർത്ഥം എന്താ?
എന്താണ് ആ പറയണത്? അതിനൊക്കെ മറുപടി അർഹിക്കുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ഒരു ദുരന്തം വരുമ്പോൾ പ്രതിപക്ഷമാണ് സഹായിക്കുന്നത്, ഗവൺമെന്റിനുള്ള ബാധ്യത. ഗവൺമെന്റിന്റെ ലാപ്സസ് ഉണ്ട്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് കുറവുകളുണ്ട് ഈ കാര്യത്തിൽ. ആ ബാലാവകാശ കമ്മീഷന്റെ ആ കമന്റ് ഒന്നും നോക്കാൻ പറഞ്ഞാൽ മതി വിദ്യാഭ്യാസ മന്ത്രിയോട്, ഇപ്പൊ മനസ്സിലാവും. ഹൈടെക് സ്കൂളാന്ന് പറഞ്ഞ പുള്ളി എല്ലായിടത്തും പ്രസംഗിക്കുന്ന ഇതാണോ ഹൈടെക് എന്നാണ് തിരിച്ചുള്ള ചോദ്യം. ഞാൻ അതുപോലും ചോദിക്കുന്നില്ല.